പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തെയും നായകൻ ദിലീപിനെയും പ്രശംസിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. ദിലീപിന് നേരെ വ്യക്തിഹത്യ നടത്തുന്നവരെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ശാന്തിവിള ദിനേശ് പറയുന്നത് ഇങ്ങനെ: ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ കോവലൻ വീണ്ടും പൈസ അയച്ചു തന്നോ, കോവലൻ്റെ കയ്യിൽ നിന്നും എത്ര ലക്ഷം കിട്ടി എന്നൊക്കെ ദിലീപിനെയും എന്നെയും കണക്ട് ചെയ്ത് കുറേ പമ്പര വിഡ്ഢികൾ കമൻറ്റ് എഴുതുമെന്ന് എനിക്കറിയാം. അതിലൂടെ എന്തെങ്കിലും സുഖം എഴുതുന്നവന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കൊള്ളട്ടെ. എന്തായാലും ദിലീപിൻ്റെ 150-ാമത്തെ ചിത്രം വലിയ വിജയമായിരിക്കുന്നു. ഈ വിജയം ദിലീപിന് ഒരു അനുഗ്രഹമായി എന്ന് ഞാൻ പറയും. ദിലീപിൻ്റെ അവസ്ഥ മോശമായതിനാലാണോ പറഞ്ഞ തുക കുറവായതുകൊണ്ടാണോ എന്നറിയില്ല, നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സാറ്റലൈറ്റും OTTയും വിറ്റിരുന്നില്ല. സിനിമ സൂപ്പർ ഹിറ്റായതുകൊണ്ട് ഇനി ലിസ്റ്റിന് വലിയ തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടക്കുമുതലും ലാഭവും തിയേറ്ററിൽ നിന്നും പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് കിട്ടിയത്രേ. അതുപോലെ ഈ സിനിമ ഇകഴ്ത്തിക്കൊണ്ട് റിവ്യൂ ചെയ്തവൻ തന്നെ പറയുന്നു തൻ്റെ കണക്കുകൂട്ടുകൾ തെറ്റിപ്പോയി, ദിലീപേട്ടൻ വിജയിച്ചുവെന്ന്. ആ റിവ്യൂവറുടെ സിനിമാ വിലയിരുത്തൽ പക്ഷപാതപരമാണെന്നും വ്യക്തിഹത്യയുടെ ഭാഗമാണെന്നും മനസ്സിലായില്ലേ? തനിക്ക് ഇഷ്ടമല്ലാത്തവരെ വധിക്കാനുള്ള ഒരു ഉപാധിയായി നവമാധ്യമത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ നിന്നാണ് ദിലീപ് പ്രിൻസ് ആൻഡ് ഫാമിലിയെ വിജയചിത്രമാക്കി മാറ്റിയത്. സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുന്നതിനിടെ സദസ്സിനെ നോക്കി ദിലീപ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? ഇപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ കൂടെ നിന്നുകൂടെ എന്ന്. കോടതി വിധിക്ക് മുമ്പ് ദിലീപിനെ കുറ്റവാളിയായി ചിത്രീകരിച്ച കുറേ ചാനലുകളുടെയും സിനിമാ എതിരാളികളുടെയും കെണിയിൽ പൊതുജനം വീണതായാണ് ഞാൻ കരുതുന്നത്. ഇക്കാര്യം ഞാൻ ദിലീപിനോടും പറഞ്ഞു. അല്ലാതെ പൊതുജനത്തെ ഞാൻ തെറ്റുപറയില്ല. ദിലീപ് തന്നെയാണ് കൃത്യം ചെയ്തതെന്ന് ചാനലുകളായ ചാനലുകളൊക്കെ പറയുമ്പോൾ അല്ല എന്ന് ജനത്തിന് പറയാൻ പറ്റുമോ? എത്ര പെട്ടെന്നാണ് ജനപ്രിയനായ ഒരു നടനെ കൊള്ളക്കാരനായി മാറ്റുന്നത്. ദിലീപിനെ വിമർശിച്ച് കമന്റ് എഴുതുന്നവർക്കും കാലം മറുപടി കൊടുക്കും. എത്ര നല്ല പടമായാലും ദിലീപിൻ്റേതാണെങ്കിൽ വിജയിക്കില്ലെന്നാണ് വിമർശിച്ചവർ പറഞ്ഞത്. പക്ഷേ ദിലീപിൻ്റെ ഭാഗ്യം കൊണ്ടാണോ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, പടം ഹിറ്റായി. ആന്റണി പെരുമ്പാവൂരുമായി ചേർന്ന് ദിലീപ് ഫിയോക്ക് എന്നൊരു സംഘടന ഉണ്ടാക്കിയല്ലോ. ഇപ്പോൾ ഫിയോക്കാണല്ലോ തിയേറ്ററുകാരുടെ ഏറ്റവും വലിയ സംഘടന. ഈ ഒറ്റ കാരണം കൊണ്ട് ലിബർട്ടി ബഷീർ എന്തൊക്കെയാണ് ദിലീപിനെക്കുറിച്ച് പറഞ്ഞത്? ഇതേ ലിബർട്ടി ബഷീർ പ്രിൻസ് ആൻഡ് ഫാമിലി തൻ്റെ തിയേറ്ററിൽ റിലീസായ വിശേഷങ്ങൾ ഒരു മടിയും കൂടാതെ തുറന്നു പറഞ്ഞിരിക്കുന്നു. രാത്രി ഷോയ്ക്കും തിയേറ്റർ ഫുള്ളാകുന്നത് കണ്ട് അദ്ദേഹം അതിശയപ്പെട്ടുവെന്നാണ് പറയുന്നത്. കുടുംബങ്ങളാണ് ചിത്രത്തെ വിജയിപ്പിച്ചത് എന്നും ലിബർട്ടി ബഷീർ പറയുന്നു. ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി.